നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും എഫ് സി ഗോവയും തമ്മിലുള്ള മത്സരം അവസാനിച്ചിരിക്കുന്നു. മത്സരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോ ഭാഗത്ത് പറയാനുള്ളത്. അതിനു മുൻപ് കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോകളൊക്കെ കണ്ടുപോകുന്ന എഴുപത്തിയൊന്ന് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അവിസ്മരണീയമായ ഒരു തിരിച്ചുവരവാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പിറകിലായതിനു ശേഷം രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ അടിച്ചുകൂട്ടിയത് നാല് ഗോളുകളാണ്. എഫ് സി ഗോവയ്ക്ക് വേണ്ടി മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഏഴാം മിനിറ്റിൽ ബോർജസും പതിനേഴാം മിനിറ്റിൽ യാസിറും ഗോൾ കണ്ടെത്തി എതിരില്ലാത്ത രണ്ട് ഗോളിന് മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ എഫ് സി ഗോവ മുന്നിലെത്തിയെങ്കിൽ കൂടെ രണ്ടാം പകുതിയിൽ മത്സരത്തിന്റെ അൻപത്തിയൊന്നാം മിനിറ്റിൽ ദെയ്സുകെ സക്കായുടെ ഒരു ഫ്രീ കിക്ക് ഗോൾ നമുക്ക് കാണാനായി. അതുപോലെ മത്സരത്തിന്റെ എൺപത്തിയൊന്നാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായ ലഭിച്ച പെനാൽറ്റി ദിമിത്രിയോസ് ഗോളാക്കി മാറ്റിയതോടെ രണ്ട് രണ്ട് എന്ന നിലയിലേക്ക് മത്സരം മാറുകയായിരുന്നു. എന്നാൽ പിന്നീട് മത്സരത്തിന്റെ എൺപത്തിനാലാം മിനിറ്റിൽ ദിമിത്രിയോസ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വീണ്ടും ഗോൾ കണ്ടെത്തി. എന്നാൽ മത്സരത്തിന്റെ എൺപത്തിയെട്ടാം മിനിറ്റിൽ ഫെഡർ സിർണിച്ച് കൂടി ഗോൾ കണ്ടെത്തിയതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയം ഉറപ്പാക്കി ഉറപ്പാക്കുകയായിരുന്നു. സ്വന്തം കാണികൾക്ക് മുൻപിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്ന ഒരു അവിസ്മരണീയമായ കംബാക്കാണ് അല്ലെങ്കിൽ തിരിച്ചുവരവാണ് ഇന്ന് നമ്മൾ കണ്ടത്. അവസാന മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ടെത്തിയ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം വിജയിക്കുക എന്ന് മാത്രമല്ല, എഫ് സി ഗോവക്ക് തങ്ങളുടെ മൂന്നാം പരാജയം സമ്മാനിച്ചു കൊടുക്കാനും ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും പത്ത് ഗോളുമായി ദിമിത്രിയോസ് ഇപ്പോൾ ഗോൾഡൻ ബൂട്ട് റേസിലേക്കും അതിസജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഉടസാനിക്കാണ്. നന്ദി.